Hallelujah, hallelujah.
പലപ്പോഴും രോഗഭീതി നിന്നെ അലട്ടും, പലപ്പോഴും വീഴ്ച ഭീതി നിന്നെ അലട്ടും, പലപ്പോഴും തടസ്സ ഭീതികൾ നിന്നെ അലട്ടും, നിന്നെ നിരാശയുടെ ആഴത്തിലേക്ക് വലിച്ചിടും.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു കർത്താവേ.
ഈ ദിവസങ്ങൾ നിന്നെ തന്നെ പൂർണ്ണമായി നീ സടകുടഞ്ഞ് എഴുന്നേൽക്കേണ്ടതുണ്ട്.
കർത്താവേ, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം.
ആമേൻ. ഗുണമനവ ഹത്തുരാലമ ഉദരമന ഹത്തുരാലഹ.
ഹല്ലേലൂയ.
ചാടി വീണ ഇരയുടെ മുകളിൽ കിടന്ന കത്തിച്ചു കീറുന്ന സിംഹം പോലെ അവൻ നിന്നെ കണ്ടിട്ടു പലപ്പോഴും മയങ്ങി ഒതുങ്ങി മാറി നിന്ന ഗൂഢവഖമാനപക്ഷത്തര ഒരു വിടുതലുമില്ലാതെ, ഒരാശ്വാസവും കാണാതെ, ഒരനുഗ്രഹം എത്തിയെടുക്കാതെ നിന്റെ ശരീരത്തെ ശത്രുവിന്റെ പിടിയിലാക്കിക്കൊണ്ട് നീ ഈ ദിവസങ്ങളിൽ ഒതുങ്ങിപ്പോയെന്ന യഹോവയുടെ ആലോചന.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവമേ സ്തുതി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, യേശുവേ സ്തോത്രം. ദൈവമേ.
എന്നാൽ ഈ ദിവസങ്ങൾ നീ മടങ്ങി വരേണ്ടതുണ്ട്.
ആമേൻ,
നിന്റെ വാക്കിൽ നീ മടങ്ങി വരണം. നിന്റെ പ്രവൃത്തിയിൽ നീ മടങ്ങി വരേണം.
ആമേൻ, ആമേൻ.
നിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങൾ നീ മടങ്ങി വരേണം.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
പലതിനോട് നീ സോറി പറഞ്ഞ് മാറിപ്പോകണം.
ആമേൻ, സ്തോത്രം.
പലതിനോട് നീ സോറി പറഞ്ഞ് മാറിപ്പോകണം.
ഹല്ലേലൂയ.
ഈ ദിവസങ്ങൾ നിന്നെ തന്നെ ഒരുക്കുക, നിന്നെ തന്നെ തെളിക്കുക, നിന്നെ തന്നെ ഒന്നുകൂടെ തേച്ചൊരുക്കുക. നിന്നിലെ ക്ലാവ്, കനത്ത ക്ലാവ് വിട്ടുമാറത്തക്കവണ്ണം, അത് തീയാൽ ഉരുകി മാറത്തക്കവണ്ണം, അതിനെ അസ്ഥി കണ്ണങ്ങളെ തീയിൽ വയ്ക്കുന്നത് പോലെ, പുതിയ കുട്ടകത്തിൽ വയ്ക്കുന്നത് പോലെ, ആമേൻ, അതിന്റെ ചാറ് കുറുകും വരെ, അതിന്റെ ചാറ് കുറുകും വരെ, ആമേൻ, അതിനെ തീയിൽ കായിക്കുന്നത് പോലെ നിന്നെ തന്നെ ശരിക്കും യഹോവയുടെ തീയിൽ കത്തിക്കേണ്ടതുണ്ട്.
ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു കർത്താവേ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു കർത്താവേ. ഹല്ലേലൂയ,
യഹോവയുടെ ശക്തിയിൽ നീ ആയിത്തീരേണ്ടതുണ്ട്.
ഹല്ലേലൂയ,
അതിനായി ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ ഓ റബ്ബ ശങ്കര വാസവ ആ വിടുമറ ഗുണമരബലമ ശരബലബലം ഗുണമര ബലമ ശരബലമ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉച്ചിയിൽ പെരുപെരുപ്പ് ഉണ്ടോ?
ദൈവത്തിന് സ്തോത്രം. എന്റെ രക്ഷകന് സ്തോത്രം.
പെരുപ്പുണ്ടോ ഉച്ചിയില്? ആ ശരീരത്തില് നട്ടലിന്റെ അങ്ങേയറ്റത്ത് വേദന ഉണ്ടോ?
കർത്താവേ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം.
അടിവയറ്റിൽ വായു കയറി വരുന്ന അനുഭവം ഉണ്ടോ?
ആമേൻ. കർത്താവേ സ്തോത്രം.
ചങ്കിനകത്ത് എപ്പോഴും കൊളുത്തി വലി ഉണ്ടോ?
Hallelujah, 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 hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഗൂഢസമാനപക്ഷ മധുരമന ഹത്തുരാലപാരപക്ഷ.
ദൈവത്തിന് സ്തോത്രം കർത്താവേ. എന്റെ ദൈവമേ, നിനക്ക് സ്തോത്രം.
പോരാടി നിൽക്കുന്ന അന്യാഗ്നി കെട്ടുകള്, അന്ധകാര നേർച്ച പോരുകള്, എരിവിന്റെ പോരുകള്, അന്യാഗ്നി ബന്ധനങ്ങള്, ശത്രുവിന്റെ പോരുകള്, യേശുവിന്റെ
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു അപ്പാ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. എല്ലാ അന്ധകാര ശക്തികളെയും, എല്ലാ അന്ധകാര ശക്തികളെയും യേശുവിന്റെ നാമത്തിൽ പാർപ്പിച്ച് ശാസിക്കുന്നു കർത്താവേ. ദൈവത്തിന് സ്തോത്രം. ജയമെടുക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ജയമെടുക്കുന്നു കർത്താവേ. ജയമെടുക്കുന്നു കർത്താവേ. യേശുവിന്റെ നാമത്തിൽ കർത്താവേ സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ദൈവത്തിന് സ്തോത്രം.
ഈ ദിവസങ്ങളിൽ ഉറങ്ങുമ്പോൾ മയക്കം, ഉറങ്ങുമ്പോൾ ആമേൻ, പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുമ്പോൾ ആമേൻ ഉറക്കം, മയക്കം, തളർച്ച, മന്ദത, അലസത ബാധിച്ചു നിൽക്കുന്ന അന്യാത്മ പൈതലക്ക.
ആമേൻ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആമേൻ. സ്തോത്രം. കർത്താവേ സ്തോത്രം. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. കർത്താവേ സ്തോത്രം. ദൈവമേ സ്തുതിക്കുന്നു. അപ്പാ, അപ്പാ, നാഥാ, എന്റെ പൊന്നു പിതാവേ, എന്റെ പൊന്നു പിതാവേ, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേ, പൗരോഹിത്യ വാദങ്ങള്, ജാതീയ പോരുകള്, യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം അത് വിട്ടുമാറട്ടെ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുത്ത് പ്രവർത്തിക്കുന്നു കർത്താവേ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു കർത്താവേ.
യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
രക്തം ജയം, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയം.
രക്തം ജയം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു. ഹല്ലേലൂയ. സ്തുതിക്കുന്നു കർത്താവേ.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം.
പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹം, പ്രാർത്ഥന നടക്കത്തില്ല.
ആമേൻ. സ്തുതിക്കുന്നു
സമയത്തെ തെറ്റിച്ച് തെറ്റിച്ച് മാറ്റുക.
കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു.
ദൈവസന്നിധിയിൽ ഇരിക്കണമെന്ന് ആഗ്രഹം നടക്കത്തില്ല. മാറി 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 ചവിട്ടുക.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു.
ആമേ, അലസത കൊണ്ടുവരിക, ഉറക്കം കൊണ്ടുവരിക, മയക്കം കൊണ്ടുവരിക.
ദൈവമേ സ്തുതിക്കുന്നു. കർത്താവേ സ്തുതിക്കുന്നു. കർത്താവേ സ്തോത്രം.
തടസ്സങ്ങളെ, സമയങ്ങളെ അന്യാധീനപ്പെടുത്തി അന്യപ്പെടുത്തി ദൈവസന്നിധിയിൽ തെറ്റിച്ച് നടത്തുക.
ആമേൻ. സ്തോത്രം ചെയ്യുന്നു. യേശുവേ, ദൈവത്തിന് സ്തോത്രം. കർത്താവേ സ്തോത്രിക്കുന്നു. കർത്താവേ സ്തുതിക്കുന്നു.
മടങ്ങി വരട്ടെ യേശുവിന്റെ നാമത്തിൽ, മടങ്ങി വരട്ടെ യേശുവിന്റെ നാമത്തിൽ, മടങ്ങി വരട്ടെ.
കർത്താവേ ഹല്ലേലൂയ. സ്തുതിക്കുന്നു കർത്താവേ. ദൈവത്തിന് സ്തോത്രം. കർത്താവേ സ്തുതിക്കുന്നു. ആമേൻ. സ്തോത്രം ചെയ്യുന്നു.
ഉടബല ബല ബല ബൗളവ ശരബല ബല ബൗളവ
കർത്താവേ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
നീ ആഗ്രഹിക്കുന്നതിലുപരി അനുഗ്രഹത്തെ പകർന്നവനായ യഹോവയുടെ ആത്മാവ്.
കർത്താവേ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം.
ആമേൻ. എന്നാൽ പലപ്പോഴും ആഗ്രഹത്തെ വകവയ്ക്കാതെ ആമേ പലതിലും നീ ഒച്ചുപോലെ ഇഴഞ്ഞ് യഹോവയ്ക്ക് മഹത്വം കൊടുക്കാതെ മാറിപ്പോക കൊണ്ട് യഹോവയ്ക്ക് നിന്നോട് നീരസമുണ്ടെന്ന ഇനി പകൽക്കാലം യഹോവയുടെ ആലോചന.
കർത്താവേ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. കർത്താവേ സ്തോത്രം.
പിന്നെ യഹോവയുടെ സന്നിധിയിൽ നിവർന്നു നിൽക്കാം.
കർത്താവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേ. പരിശുദ്ധാത്മാവ് അവിടെ പറയുന്നു, ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നി.
സ്തോത്രം.
എന്നതാ വാക്യം?
യേശുവേ.
17-ന്റെ അവസാനവാക്യം ഇനി വായിച്ചേ. ആമേ. 3:17, 2 രാജാക്കന്മാർ 3:17.
നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല.
ആമേ. ആ ആ
എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും.
ആ ആ ഇനിയിപ്പോ ആടും മാടും ഒക്കെ വരാൻ പോവുക കേട്ടോ. ഉണ്ടോ ഇപ്പൊ? ഒന്നുമില്ല. ആടും മാടും വന്നു കഴിയുമ്പോ കർത്താവിന്റെ വേലയും കൂടെ ചെയ്തോണം കേട്ടോ. സ്തോത്രം. ശ്രദ്ധിക്കാൻ പോവുക. ചില വർധനവ് ദൈവം വെളിപ്പെടുത്തുന്നു, ചില നന്മകള്, ചില പുതിയ ഉറവുകള്, ആമേ, ചില പുതിയ വിടുതലുകള് ദൈവം തരാൻ പോവുകയാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവമേ, കർത്താവേ, സ്തോത്രം, സ്തോത്രം.
ആമേ. വായിച്ച മോളെ,
ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നിയിട്ട് അവൻ മോവാബ്യരെയും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും.
ഇവിടെ വായിച്ച.
അതില്ല.
ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നിയിട്ട് അവൻ മോവാബ്യരെയും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും.
ആ ആ
നിങ്ങൾ ഉറപ്പുള്ള പട്ടണങ്ങളും ശ്രേഷ്ഠ നഗരങ്ങളുമെല്ലാം ജയിച്ചടക്കുകയും
ആമേൻ. അപ്പൊ എന്തിനാ ഇനി പോണത്? പുറപ്പാട് മെയ് മാസത്തിൽ പോവുക. മെയ് മാസത്തിൽ ആമേൻ ജോലിക്ക് അഡ്മിഷൻ വരിക.
ഹല്ലേലൂയ.
സ്തോത്രം. അന്ന് ആമേൻ എക്സാം സൂം മീറ്റിംഗ് ഒക്കെ നടക്കുക കേട്ടോ.
ദൈവത്തിന് സ്തോത്രം.
സ്തോത്രം. പ്രോസസിംഗിന്റെ ബാലൻസ് ചെയ്യാൻ പോവുക കേട്ടോ. സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം.
ദൈവം അത്ഭുതം ചെയ്യാൻ പോവുകയാണ്.
കർത്താവേ സ്തോത്രം.
ആമേൻ. മെയ് അവസാനത്തോടു കൂടി ദൈവം എല്ലാ അഡ്ജസ്റ്റ്മെന്റും ചെയ്യും.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
രണ്ടുപേരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് പാർക്കും.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ
എന്നാൽ മെയ് മാസത്തിൽ പോയില്ലെങ്കിൽ ആമേ ഡിസംബർ ആദ്യ വാരത്തിൽ ഭാര്യ ഭർത്താവും കൂടെ ഒരുമിച്ച് പോകും. അങ്ങനെ ദൈവം രണ്ട് ഡിവിയേഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ദൈവത്തിന്റെ ആത്മാവ് അയക്കും യേശുവിന്റെ നാമത്തിൽ. ആമേ, നിങ്ങൾ ശ്രേഷ്ഠ നഗരം പിടിച്ചടക്കുക.
ഹല്ലേലൂയ.
ആരാ? മോവാബ്യരെ. ആമേൻ. വായിച്ച വാക്യം.
നിങ്ങൾ ഉറപ്പുള്ള പട്ടണങ്ങളും ശ്രേഷ്ഠ നഗരങ്ങളുമെല്ലാം ജയിച്ചെടുക്കുകയും നല്ല വൃക്ഷങ്ങളെല്ലാം മുറിക്കുകയും നീരുറവുകളെല്ലാം അടച്ചു കളയുകയും നല്ല നിലങ്ങളെല്ലാം കല്ലുവാരിയിട്ട്
ആ ആ ആ ആ ആ നല്ലതെന്ന് പറഞ്ഞിരിക്കുന്നവരെയൊക്കെ നീ അടയ്ക്കും, പക്ഷെ നീ ശ്രേഷ്ഠ നഗരമൊക്കെ കീഴ്പ്പെടുത്തും.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ, ഉയർന്ന ആമേ മാനദണ്ഡമുള്ള വ്യക്തികളെ നീ താഴ്ത്തിയിട്ട് നീ അവിടെ കയറി പറ്റുമെന്ന്.
ഹല്ലേലൂയ.
3:17 കൂടെ തുറന്നു നോക്കിക്കേ.
നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല.
ആ ആ
എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും.
ആ ആ ആ ആ നിറയും.
ആമേൻ.
അടുത്തത്,
ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നിയിട്ട്
ആ യഹോവയ്ക്ക് തോന്നുന്നത് ഇപ്പോഴുള്ളത് പോരെന്ന, ഇപ്പോഴത്തെ അനുഭവം പോരാ, ഇപ്പോഴത്തെ അളവ് പോരാ, ഇപ്പോഴത്തെ അവസ്ഥ പോരാ, ഇപ്പോഴത്തെ വരുമാനം പോരാ,
ദൈവത്തിന് സ്തോത്രം. യേശുവേ, യേശുവേ
ആമേൻ.
ഇപ്പോഴത്തെ ജീവിതം പോരാ.
സ്തോത്രം. ഹല്ലേലൂയ.
ദൈവത്തിന് തോന്നുമെന്ന്
സ്തോത്രം കർത്താവേ.
ആമേൻ.
ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നിയിട്ട്,
ആമേൻ. സ്തോത്രം.
ദൈവത്തിന് തോന്നിയ ദൈവം വിശാലപ്പെടുത്തത്തില്ലേ?
ആമേൻ.
ആമേൻ.
യഹോവയ്ക്ക് തോന്നിയിട്ട് എന്നിട്ട് എന്ത് ചെയ്യുന്ന?
കർത്താവേ സ്തോത്രം.
ആ ആ
ആമേൻ.
ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നിയിട്ട് അവൻ മോവാബ്യരെയും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും.
ആ ആ ചിലരെ നിങ്ങളുടെ കയ്യിലോട്ടങ്ങ് തരുമെന്ന്,
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന്
ദൈവത്തെ അനുസരിക്കാത്ത ചിലരെ നിങ്ങൾ രൂപാന്തരപ്പെടുത്തണമെന്ന് തീരുമാനമെടുത്തു.
സ്തോത്രം.
ദൈവം അനുഗ്രഹിക്കുന്ന എപ്പോഴാ?
ഹല്ലേലൂയ.
അവ ചിലരെ നിങ്ങൾ രൂപാന്തരപ്പെടുത്താൻ ഒരുക്കിയെടുക്കുന്നു.
ദൈവത്തിന് സ്തോത്രം.
മോവാബ്യർ ദൈവസന്നിധി വരാൻ യോഗ്യതയില്ലാത്തവരെ നിങ്ങൾ ദൈവസന്നിധി കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തുമെന്ന്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവ ഈ ലോകത്തിൽ ശ്രേഷ്ഠമായി നിങ്ങൾ പിടിച്ചടക്കുമെന്ന്.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ശ്രേഷ്ഠ നഗരങ്ങൾ, വൻ വൃക്ഷങ്ങൾ, വ്യക്തികളാ, വൻ വ്യക്തികളാ.
ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
അതിനെ നിങ്ങൾ എന്ത് ചെയ്യും? മുറിക്കും.
ദൈവമേ സ്തുതി.
ചിലതിനെയൊക്കെ ദൈവസന്നിധി കൊണ്ടുവന്ന തീരുമാനം എടുപ്പിക്കും.
ആമേൻ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.